ഹായ്, ഇന്ന് ഒരു ചോക്ലേറ്റ് കേക്ക് തീം കേക്കായിട്ട് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളാട്ടോ കാണിക്കുന്നത്. അത് മൊത്തം ഫോണ്ടൻ്റ് വർക്കിൽ ചെയ്യുന്ന കേക്കാണ്. അപ്പം ഈ മഴക്കാലത്ത് ഫോണ്ടൻ്റ് മെൽറ്റാകാതിരിക്കാനുള്ള ട്രിക്സും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഒരു ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് തീം കേക്കായിട്ട് ചെയ്യാനായിരുന്നു. നമ്മൾ ചോക്ലേറ്റ് കേക്കൊക്കെ ചെയ്യുമ്പോഴത്തേനും ചോക്ലേറ്റ് കേക്കിൻ്റെ അതേ ഡിസൈൻ ആണെങ്കിൽ ഉള്ളി ഫില്ലിങ് കൊടുക്കുമ്പം തിക്കായിട്ട് കൊടുത്തില്ലെങ്കിലും വലിയ സാരമില്ല. പക്ഷേ തീം കേക്കായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ പുറത്ത് ഡിസൈൻ വർക്കാണല്ലോ വരുന്നത്. അപ്പോൾ ഉള്ളിൽ നന്നായിട്ട് ഫില്ലിങ് കൊടുത്താൽ മാത്രമേ ആ ചോക്ലേറ്റിൻ്റെ ആ ടേസ്റ്റും നല്ല ജ്യൂസി ആയിട്ട് നമുക്ക് കേക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഉള്ളിൽ ക്രീം കൊടുക്കുന്നത് തന്നെ ചോക്ലേറ്റ് ക്രീം കൊടുത്തിട്ട് നമുക്കുള്ളി നന്നായിട്ട് ചോക്ലേറ്റ് ഫില്ലിങ് കൊടുത്ത് വേണം ചോക്ലേറ്റ് കേക്ക് ചെയ്യാൻ. ചോക്ലേറ്റ് കേക്കിൽ നല്ല ടേസ്റ്റ് കിട്ടാനായിട്ട് ചോക്ലേറ്റ് സ്പഞ്ചിലേക്ക് നമ്മൾ സിറപ്പ് ഒഴിക്കുന്നത് ചോക്ലേറ്റ് കൂടി ആഡ് ചെയ്തിട്ട് ഉള്ള സിറപ്പ് ഒഴിച്ച് വെറ്റ് ചെയ്യണം. പിന്നെ ഉള്ളിൽ ചോക്ലേറ്റ് ക്രീം തന്നെ കൊടുക്കണം. പിന്നെ ഉള്ളിൽ നല്ല തിക്കായിട്ട് തന്നെ ചോക്ലേറ്റ് ഫില്ലിങ്ങും കൊടുക്കണം. ചോക്ലേറ്റ് കേക്ക് ചെയ്യുമ്പോൾ നമുക്ക് കസ്റ്റമറോട് ചോദിച്ചിട്ട് അവർക്കിഷ്ടമാണെങ്കിൽ നട്ട്സ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നട്ട്സ് കടിക്കാൻ കിട്ടുമ്പം ചോക്ലേറ്റ് കേക്കിന് നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും കസ്റ്റമറോട് ചോദിക്കാറുണ്ട്. അതിന് എക്സ്ട്രാ റേറ്റ് വാങ്ങാറൊന്നുമില്ല. എന്നാലും ഒരിച്ചിരി നട്ട്സ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഒന്നെങ്കിൽ ബദാം ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ കപ്പലണ്ടി ഇട്ട് കൊടുക്കും. ഇന്നിപ്പം ചെയ്യേണ്ടത് ചെയ്ത കസ്റ്റമറോട് ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ നട്ട്സൊന്നും ഇടണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് നട്ട്സ് ഇട്ടില്ല. അല്ലെങ്കിൽ എല്ലാ ചോക്ലേറ്റ് കേക്കിലും നട്ട്സ് കൂടെ ഇട്ട് കൊടുത്താണ് ഞാൻ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു തീം കേക്ക് ആയതുകൊണ്ട് നമ്മൾ സാധാരണ പോലെ ക്രീം കൊടുത്തിട്ട് നമ്മൾ ഫിനിഷാക്കി എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. ഉള്ളിൽ പിന്നെ നന്നായിട്ട് തിക്കായിട്ട് തന്നെ ചോക്ലേറ്റ് കൊടുത്തോണ്ട് ഇങ്ങനെ ചെയ്യുമ്പോഴും നല്ല ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ നമുക്ക് കഴിക്കുമ്പം കിട്ടും കേട്ടോ. അങ്ങനെ സാധാരണ രീതിക്ക് തന്നെ നമ്മൾ വൈറ്റ് ക്രീമിൽ കേക്ക് ഫിനിഷാക്കി എടുത്തിട്ട് നമ്മൾ പിന്നെ വർക്ക് ചെയ്യുവാണേ.
ഫോണ്ടന്റിലേക്ക് കോൺഫ്ലോർ ആഡ് ചെയ്യുന്നതിനേക്കാളും ടൈലോസ് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ആക്കുവാണെങ്കിൽ ഈ മഴയുള്ള സമയത്ത് മെൽറ്റാകാതിരിക്കാനായിട്ട് നല്ലതാണ്. ഞാൻ മഴയൊന്നും ഇല്ലെങ്കിൽ കോൺഫ്ലോർ തന്നെയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പം ടൈലോസ് വാങ്ങിയിട്ട് ടൈലോസ് ആഡ് ചെയ്തിട്ടാണ് ഫോണ്ടന്റ് മിക്സ് ആക്കുന്നത്. ഒരു തുള്ളി ടൈലോസ് ആഡ് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് അത് മിക്സാക്കി പരത്തി കഴിഞ്ഞ് ഞാനിപ്പോൾ ഈ തേക്കുന്നത് കോൺഫ്ലോർ ആട്ടോ. അത് അല്ലെങ്കിൽ നമ്മൾ വെക്കുമ്പോഴത്തേനും അത് ഒട്ടലുണ്ടാവും ഈ മഴക്കാലം ആയതുകൊണ്ട്. ഇത് ചെറുത് നൈസായിട്ട് മോൾ വശത്ത് ഇങ്ങനെ ഒന്ന് കോൺഫ്ലോർ തേച്ച് കൊടുത്തിട്ട് ഞാനിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഒരു ബോൾ പോലെ ആക്കി എടുക്കുന്നുണ്ട്. അത് ആ കേക്കിൻ്റെ താഴ്വശത്ത് ഇങ്ങനെ റൗണ്ടിൽ കൊടുക്കാനായിട്ടുള്ള ഫോണ്ടൻ്റാണ് ഇത്. അപ്പോൾ അതങ്ങനെ ഒരു വർക്കായതുകൊണ്ട് അത് അത്രയും നീളത്തിൽ നമുക്ക് പാത്രത്തിൽ വെക്കാൻ പറ്റിയല്ലാത്തതുകൊണ്ട് എയർടൈറ്റായിട്ട് അടിച്ച് വെക്കാനാണെങ്കിലും അത് വലിയ നീളത്തിലല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് അത് ഒട്ടലില്ലാതെ ഒട്ടിപ്പോകാതിരിക്കാൻ അതിൻ്റെ ഉള്ളിൽ കോൺഫ്ലോറോട് ആഡ് ചെയ്തിട്ട് അങ്ങനെ ഉരുട്ടി എടുത്ത് നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ റെഡ് കളർ ആഡ് ചെയ്തിട്ട് ബാക്കി ഫോണ്ടൻ്റോടെ നമ്മൾ നന്നായിട്ട് ഒരിച്ചിരി ടൈലോസ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സാക്കി അതോടെ എടുത്ത് പരത്തിയിട്ട് കേക്കിലേക്ക് വേണ്ട രീതിക്ക് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ മഴക്കാലത്ത് നമ്മൾ ഫോണ്ടൻ്റ് ഉപയോഗിക്കുമ്പം അത് പെട്ടെന്ന് മെൽറ്റാകുന്നതുകൊണ്ട് നമ്മൾ ഓവനൊന്ന് ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഒരു മിനിറ്റ് പോലും വേണ്ട, അര മിനിറ്റ് പോലും വേണ്ട. ഒരു അര മിനിറ്റിലും താഴെ ഒന്ന് ഓവൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ വർക്ക് ചെയ്ത ആ ഫോണ്ടൻറ്റുകൾ എടുത്ത് വെക്കുവാണെങ്കിൽ അത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ എയർ ടൈറ്റായിട്ട് പാത്രത്തിൽ അടച്ച് വെച്ചാൽ പെട്ടെന്നൊന്നും അത് മെൽറ്റ് ആവില്ല കേട്ടോ. പിന്നെ നമ്മൾ കേക്ക് കൊടുക്കുന്നതിന് ഇച്ചിരി നേരം മുമ്പ് അതിലേക്ക് സെറ്റ് ചെയ്തിട്ട് കൊടുത്താൽ ഒട്ടും പേടിക്കാതെ തന്നെ നമുക്ക് കേക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഈ കേക്ക് ഒരു ദിവസം രാവിലെ കൊടുക്കേണ്ട കേക്കായിരുന്നേ. അപ്പോൾ തലേ ദിവസം ഞാൻ ഈ വർക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ബേസിൽ ഈ ഫോണ്ടൻ്റ് വർക്ക് കണ്ടു, ഫോണ്ടൻ്റ് കണ്ടോ? അപ്പോൾ അത് ഞാൻ തലേ ദിവസം ഈ ബേസിലോട്ടിങ്ങനെ ഫോണ്ടൻ്റ് ചെയ്തിട്ടാണ് കടന്നത്. എന്നിട്ടൊരു പാത്രത്തിൽ ഒരു വലിയ ബോക്സിനകത്ത് ഇറക്കി വെച്ചിട്ടൊക്കെയായിരുന്നു കടന്നത്. പക്ഷേ രാവിലെ ആയപ്പം അത് മാത്രം എന്താണെന്നറിയത്തില്ല, ആ ബേസിലുള്ള ആ ഫോണ്ടൻ്റ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒട്ടി ഒട്ടി ഉണ്ടായിരുന്നു. ആ ബേസിലെ ഫോണ്ടൻ്റ് അത്രയ്ക്ക് ഒട്ടലായിട്ടായിരുന്നു ഇരുന്നത്. എനിക്ക് രാവിലെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഇത് കണ്ടപ്പം ഭയങ്കര ടെൻഷനായേ. എന്നിട്ട് ഞാനത് ഓവനകത്തേക്ക് ഒന്ന് ഓവൻ ചൂടാക്കിയിട്ട് വെച്ച് കൊടുത്തു. ഒരു അര മിനിറ്റിൽ താഴെ ചൂടാക്കിയുള്ളൂ കേട്ടോ. എന്നിട്ട് അര മിനിറ്റായപ്പോൾ അത് ഓഫായി.
എന്നിട്ട് 10 മിനിറ്റ് ഓവനകത്ത് തന്നെ ആ ചെറിയ ചൂടിൽ ഈ ബേസ് വെച്ചു. പക്ഷേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് നോക്കിയപ്പോഴത്തേനും നന്നായിട്ട് ഡ്രൈ ആയിട്ട് തന്നെയാണ് ആ ബേസ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് മഴക്കാലത്തൊക്കെ ഇങ്ങനെയൊരു ഇഷ്യൂ വന്നാൽ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കി കേട്ടോ. പക്ഷേ ചെറിയ ചൂടേ ആവാവുള്ളൂ. ചൂട് കൂടിപ്പോയാൽ അത് മൊത്തം കുളമായി പോവും. മഴക്കാലത്ത് നമുക്ക് ഫോണ്ടൻ്റ് വർക്ക് വരുവാണെങ്കിൽ അത് മെൽറ്റാകാതിരിക്കാനായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ അടച്ച് വെക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഓവനകത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തിട്ട് മെൽറ്റാകാതെ, ഫോണ്ടൻ്റ് വർക്ക് മെൽറ്റാകാതെ മഴക്കാലത്ത് നോക്കാം കേട്ടോ. ഇനിയും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ട്രിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ പിന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.